പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും Governor ആരിഫ് മുഹമ്മദ് ഖാൻ നേരിൽ കാണും. ഹിന്ദിയിൽ തയ്യാറാക്കിയ വിശദീകരണ കുറിപ്പുമായി ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ഇന്ന് തന്നെ ഗവർണർ കാണും. പ്രധാനമന്ത്രിയെ അടുത്ത ദിവസം കാണും. തനിക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഷ്ട്രപതിക്കും കേന്ദ്രത്തിനും അയച്ച കത്തിന് മറുപടി നൽകുകയാണ് പ്രധാന ലക്ഷ്യം. കേരളത്തിലെ സാഹചര്യങ്ങൾ അമിത്ഷായെ ധരിപ്പിക്കും. പ്രധാനമന്ത്രിയുടെ മനസ്സുകൂടി അറിഞ്ഞാകും ഇനിയും ഗവർണറുടെ നീക്കങ്ങൾ. തുടർച്ചയായി പ്രോട്ടോകോൾ ലംഘിക്കുന്നതായും നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടുന്നതടക്കം ഭരണഘടനാ ചുമതലകൾ നിർവഹിക്കുന്നില്ല എന്നും ആരോപിച്ചാണ് ഗവർണർക്കെതിരെ മുഖ്യമന്ത്രി രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും കത്തയച്ചത്. കാലിക്കറ്റ് വാഴ്സിറ്റിയിലെ അസാധാരണ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഭരണരംഗത്ത് ഗവർണർ അസാധാരണ നടപടികൾ സ്വീകരിക്കുന്നു എന്ന ആരോപണം വന്നത്. ഇതിന് വ്യക്തമായ മറുപടി ഗവർണർ നൽകും. കേരളത്തിലെ ക്രമസമാധാനം തകർന്നുവെന്നും വിശദീകരിക്കും. തന്നെ ആക്രമിക്കാൻ പാർട്ടി പ്രവർത്തകരെ അയച്ചതടക്കം ഗുരുതരമായ ആരോപണങ്ങളാണ് ഗവർണറുടെ കുറിപ്പിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള സൂചന. വിമാനത്താവളത്തിലേക്കുള്ള യാത്രയിൽ റോഡിൽ വെച്ച് അതിക്രമമുണ്ടായപ്പോൾ കാറിൽ നിന്നിറങ്ങിയത് സ്വയരക്ഷാർത്ഥമാണ് എന്ന്, ഇറങ്ങിയില്ലായിരുന്നുവെങ്കിൽ കാറിൽ വെച്ച് ആക്രമിക്കപ്പെടുമായിരുന്നുവെന്നും ഗവർണർ അറിയിക്കും. തന്റെ സുരക്ഷയിൽ മനഃപൂർവ്വം വീഴ്ച വരുത്തുകയാണ് എന്നാകും അറിയിക്കുക. കേന്ദ്രസേനയുടെ സുരക്ഷയുടെ ആവശ്യകതകളിലേക്കും ചർച്ചകൾ എത്താൻ സാധ്യതയുണ്ട്. പ്രതിഷേധക്കാർ പോലീസിനെ മറികടന്ന് രാജ്ഭവൻ വളപ്പിൽ കയറി എത്തുകയും ചെയ്തു. ഗവർണർമാരുടെ സുരക്ഷ കേന്ദ്രസേന ഏൽപ്പിക്കാൻ കേന്ദ്രം തീരുമാനമെടുക്കണമെന്നും ഗവർണർ ആവശ്യപ്പെടും. ഗവർണർ അസാധാരണമായ നടപടികളിലാണ് സ്വീകരിക്കുന്നത് എന്നും പെരുമാറ്റം കേന്ദ്ര സർക്കാർ പരിശോധിക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങൾക്ക് അക്കമിട്ട് നിരത്തി ഗവർണർ മറുപടി നൽകുമെന്നാണ് സൂചന. കേരളത്തിൽ നിയമവാഴ്ച ഇല്ലാത്തതിന് ഉത്തരവാദി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് കേന്ദ്ര സർക്കാരിനെ ഗവർണർ ബോധ്യപ്പെടുത്തും. പോലീസിനെ മുഖ്യമന്ത്രി രാഷ്ട്രീയ കാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണ്. സംസ്ഥാനത്ത് സാഹചര്യം സങ്കീർണമാണെന്നും പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നതാണ് ഗവർണറുടെ നിലപാട്. തനിക്ക് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് ഒരു ഭീഷണിയുമില്ല, അവർ തനിക്കൊപ്പമാണ്. ഭീഷണി സി പി എം ക്രിമിനലുകളിൽ നിന്ന് മാത്രമാണ്. മുഖ്യമന്ത്രിയാണ് ഈ ക്രിമിനലുകളെ വളർത്തുന്നത്. കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് അംഗങ്ങളെ തടഞ്ഞതിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. നിയമം പാലിക്കപ്പെടണം. മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതിൽ പുതുമയില്ല. മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ആര് സംസാരിച്ചാലും അവർക്കെതിരെ കേസെടുക്കും. ആരും മുഖ്യമന്ത്രിക്കെതിരെ ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടുന്നില്ല എന്നും ഇതാണ് ഗവർണറുടെ പ്രഖ്യാപിത നിലപാട്. കേരളത്തിലെ മാധ്യമങ്ങൾ ഭയപ്പാടിലാണത്രേ. കേരളത്തിൽ പോലീസ് നിസ്സഹായരാണ്. അവർ എന്ത് ചെയ്യണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയാണ് എന്നും ഗവർണർ വ്യക്തമാക്കുകയാണ്. ഈ സാഹചര്യവും അമിത്ഷായെ അറിയിക്കുകയാണ് പ്രധാന ലക്ഷ്യം. രാജ്ഭവന്റെ കൂടി തീരുമാനം കൃത്യമായി തന്നെയാണ് അത്. ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അതുപോലെ തന്നെ അമിത്ഷായെയും അദ്ദേഹം നേരിട്ട് കാണുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് അമിത്ഷായെ കാണും, നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കാണും. കൃത്യമായുള്ള കാര്യങ്ങൾ എന്താണോ ഇവിടെ കേരളത്തിൽ നടക്കുന്നത് അത് വ്യക്തമായി തന്നെ Governor അറിയിക്കുക അറിയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.